Kerala ത്തിലെ മുഖ്യധാരാ പത്രങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. ഏതെങ്കിലും സി പി എം ഇടതുമുന്നണി നേതാക്കൾക്കെതിരായ വാർത്ത നൽകുന്ന ആവേശമൊന്നും congress നേതാക്കളുടെ തട്ടിപ്പ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ അവർ കാണിക്കാറില്ല. അവർ ആവേശം കാണിക്കാറില്ല എന്ന് മാത്രമല്ല, മിക്കപ്പോഴും congress നേതാക്കൾ പ്രതിയായ തട്ടിപ്പ് വാർത്തകൾ അവർ കൃത്യമായി മുക്കാറുമുണ്ട്. ഇന്നും അത്തരത്തിലൊരു വാർത്ത Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയിട്ടുണ്ട്. അത് congress നേതാവും മുൻ മന്ത്രിയുമായ വി എസ് ശിവകുമാറിനെതിരായ വാർത്തയാണ്. വി എസ് ശിവകുമാർ പ്രതിയായ തട്ടിപ്പ് കേസിൽ ED അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ED ഏതെങ്കിലും സി പി എം നേതാവിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചാൽ തന്നെ അത് വലിയ വാർത്തയായി തലക്കെട്ട് നിരത്തുന്ന മാധ്യമങ്ങൾ ആരും തന്നെ ഒരു മുൻ മന്ത്രി കൂടിയായ congress നേതാവ് ഉൾപ്പെട്ട തട്ടിപ്പ് കേസ് ED അന്വേഷണം ആരംഭിച്ചിട്ട് ഒരു വാക്ക് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ആകെ ദേശാഭിമാനി മാത്രമാണ് ഇന്ന് ആ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. ദേശാഭിമാനിയുടെ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: നിക്ഷേപ തട്ടിപ്പ്, വി എസ് ശിവകുമാറിനെതിരെ ED അന്വേഷണം. congress നേതാവും മുൻ മന്ത്രിയുമായ വി എസ് ശിവകുമാർ പ്രതിയായ നിക്ഷേപ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു. പരാതിക്കാരോട് ഇരുപതിന് കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ED നോട്ടീസ് അയച്ചു. ഇതിപ്പോൾ തോമസ് ഐസക് പ്രതിയായ ഒരു കേസിലാണ് ED അന്വേഷണം ആരംഭിച്ചിരുന്നതെങ്കിൽ അത് Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് പ്രധാന തലക്കെട്ടായി മാറി. എ സി മൊയ്തീനെയും തോമസ് ഐസക്കിനെയുമൊക്കെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ തന്നെ തോമസ് ഐസക് ഉടൻ അറസ്റ്റിലായേക്കുമോ എന്ന് വരെ തലക്കെട്ട് നിരത്തുന്ന മാധ്യമങ്ങൾക്ക് വി എസ് ശിവകുമാർ എന്ന congress നേതാവിന്റെ തട്ടിപ്പ് കേസ് ED അന്വേഷിക്കുന്നത് ഒരു വാർത്തയാണ്. ഈ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ഈ വാർത്തയിൽ തന്നെയുണ്ട്. അതിങ്ങനെയാണ്: പോലീസിൽ പരാതി നൽകിയ നൂറോളം നിക്ഷേപകരിൽ ഏഴു പേർക്ക് ഇ ഡിയുടെ നോട്ടീസ് ലഭിച്ചു. Thiruvananthapuram unemployed social welfare society എന്ന സംഘത്തിലെ മുന്നൂറോളം നിക്ഷേപകരിൽ നിന്നും പതിമൂന്ന് കോടിയോളം രൂപ തട്ടിച്ചെന്നാണ് കേസ്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ വി എസ് ശിവകുമാർ മൂന്നാം പ്രതിയാണ്. സഹകരണ സംഘം പ്രസിഡന്റും ശിവകുമാർ മന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫുമായിരുന്ന എം രാജേന്ദ്രൻ, സംഘം സെക്രട്ടറി നീലകണ്ഠൻ എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾ. സംഘം ഉദ്ഘാടനം ചെയ്ത ശിവകുമാറിന്റെ ബിനാമിയാണ് രാജേന്ദ്രൻ എന്ന ആരോപണവുമുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശിവകുമാറിനെയും രാജേന്ദ്രനെയും ED ചോദ്യം ചെയ്തിരുന്നു. തട്ടിപ്പുകാരനിരയായ ഭൂരിഭാഗവും congress അനുഭാവികളും പ്രവർത്തകരുമാണ്. ശിവകുമാർ നിർബന്ധിച്ചിട്ടാണ് പണം നിക്ഷേപിച്ചതെന്ന് അവർ പറയുന്നു. പണം തിരികെ ആവശ്യപ്പെട്ട് പലതവണ നിക്ഷേപകർ ശിവകുമാറിന്റെ വീടിന് മുന്നിൽ സമരം നടത്തിയിട്ടുണ്ട്. congress നേതാക്കൾക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
അതായത് ഈ തട്ടിപ്പിൽ ഒന്നും രണ്ടും രൂപയല്ല വി എസ് ശിവകുമാറും സംഭവവും തട്ടിപ്പിനിരയാക്കിയിരിക്കുന്നത്. ഏകദേശം പതിമൂന്ന് കോടിയോളം രൂപയാണ്. അതും ഇതിനകത്തെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും എല്ലാം തന്നെ വി എസ് ശിവകുമാർ എന്ന മൂന്നാം പ്രതിയുമായി അടുത്ത ബന്ധമുള്ള വി എസ് ശിവകുമാറിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയാണ്. അതായത് വി എസ് ശിവകുമാറിന് ഈ കേസിലുള്ള പങ്ക് പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹത്തെ മുമ്പും അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ED ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്ന് ED അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോഴും അതും kerala ത്തിലെ മാധ്യമങ്ങൾക്കൊരു വാർത്തയായിരുന്നില്ല. എ സി മൊയ്തീനെതിരെയോ തോമസ് ഐസക്കിനെതിരെയോ എന്തെങ്കിലും നീക്കം ഇ ഡിയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഇ ഡിയുടെ വീരകഥകൾ വിവരിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതുന്ന kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ വി എസ് ശിവകുമാറിനെതിരെ ED അന്വേഷണം പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ആരംഭിച്ചത് അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല. ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. കാരണം ഇതിനു മുമ്പും congress നേതാക്കളുടെ തട്ടിപ്പ് വാർത്തകൾ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നന്നായി തന്നെ മുക്കിയിട്ടുണ്ട്. അതിനേറ്റവും നല്ല ഉദാഹരണം കെ ബാബുവാണ്. കെ ബാബു എന്ന congress നേതാവും മുൻ എം എൽ എയും കൂടിയായ വ്യക്തിയുടെ ഇരുപത് ലക്ഷത്തിലേറെ വില വരുന്ന അനധികൃത സ്വത്താണ് ED കണ്ടുകെട്ടിയത്. ആ ED കണ്ടുകെട്ടിയ വാർത്ത kerala ത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും അതിൻ്റെ പത്രങ്ങളിലോ അതിൻ്റെ ചാനൽ മുറികളിലോ തലക്കെട്ട് നിരത്തി നൽകിയിട്ടില്ല. കെ ബാബുവിന് പകരം ഒരു C P M M L എയുടെ സ്വത്തായിരുന്നു കണ്ടുകെട്ടിയതെങ്കിൽ അത് ഈ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് വഴിവെച്ചേനെ, മുഖപ്രസംഗങ്ങൾക്ക് വഴിവെച്ചേനെ, kerala ത്തിലെ മാധ്യമങ്ങൾ അതൊരു ആഘോഷമാക്കി മാറ്റിയേ. അതുപോലെ തന്നെയാണ് മാത്യു കുഴൽനാടന്റെ കാര്യം. മാത്യു കുഴൽനാടൻ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഉയർത്തിപ്പിടിച്ച് വായ്ക്ക് വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ എന്തു പറഞ്ഞാലും അത് തലക്കെട്ടാക്കി മാറ്റുന്ന, അത് ചർച്ചയാക്കി മാറ്റുന്ന kerala ത്തിലെ മാധ്യമങ്ങൾ മാത്യു കുഴൽനാടൻ അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയാണ് തൻ്റെ ചിന്നക്കനാലിലെ റിസോർട്ട് നിർമ്മിച്ചതെന്ന വാർത്ത ഒരു രണ്ട് കോളം വാർത്തയായി പോലും തങ്ങളുടെ പത്രങ്ങളിൽ നൽകിയിട്ടില്ല. മാത്യു കുഴൽനാടൻ അമ്പത് സെന്റ് ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് റവന്യൂ തഹസിൽദാർ തന്നെ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്തയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതം. kerala ത്തിലെ മാധ്യമങ്ങൾ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഒരു സ്മിയർ ക്യാമ്പയിൻ തന്നെ നടത്തുന്നുണ്ട്. അവർക്ക് kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ പരമാവധി അപകീർത്തിപ്പെടുത്തണം, പ്രതിപക്ഷത്തെ പരമാവധി ഡാമേജ് ഇല്ലാതെ കൊണ്ടുപോകണം. അതിന് അവർക്ക് പ്രതിപക്ഷത്തെ നേതാക്കളും എം എൽ എമാരുമൊക്കെ പ്രതിയാകുന്ന തട്ടിപ്പ് കേസുകൾ മുക്കണം. പകരം സി പി എം നേതാക്കളെ അപകീർത്തിപ്പെടുത്താനാവുന്ന അവസരങ്ങളിലെല്ലാം അത് നടത്തണം. അത് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നല്ല വൃത്തിയിൽ ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത VS SIVAKUMAR എന്ന congress നേതാവും മുൻ മന്ത്രിയുമായ വ്യക്തി പ്രതിയാക്കപ്പെട്ട, മൂന്നാം പ്രതിയാക്കപ്പെട്ട തട്ടിപ്പ് കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഉത്തരേന്ത്യയിലെ പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തെ ഭയന്ന് V S Sivakumar B J പിയിലേക്ക് പോകുമോ എന്ന കാര്യം മാത്രമാണ് ഇനി വ്യക്തമാകാനുള്ളത്.